Hello guys, welcome to a new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് vishuവിൻ്റെ shopping ഉം പ്രിപ്പറേഷൻസും പിന്നെ vishu ആഘോഷമൊക്കെ ചേർന്നിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആണ്. ഇപ്പോൾ എന്താഘോഷമാണെങ്കിലും shopping മസ്റ്റാണ്. അപ്പോൾ vishu എന്ന് പറയുമ്പോൾ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ പടക്കമാണ്. അപ്പോൾ പടക്കം വാങ്ങുക എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് നോക്കണത്. ഞങ്ങൾ തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു vishuവിന് 2 ദിവസം മുന്നേ. അപ്പോൾ ഇത്തവണ കുഞ്ഞിനും കൂടി ഇൻവോൾവ്ഡ് ആയിട്ടുള്ള vishu ആഘോഷമാണ്. അപ്പോൾ അതുകൊണ്ട് അവന് കത്തിക്കാൻ പാകത്തിന് കമ്പിത്തിരികളൊക്കെ കൂടുതൽ വാങ്ങാമെന്നുള്ള ലക്ഷ്യത്തോടെയാണ് പോയത്. പടക്കം പോലത്തുള്ള ഐറ്റംസ് കൂടുതൽ വാങ്ങിയാൽ ഇനി അവനെ ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചു. ആൾ കത്തിക്കുമെന്ന് പോലും അറിയില്ല. എന്നാലും കളർഫുള്ളായിട്ടുള്ള കമ്പിത്തിരികളും പൂത്തിരി അങ്ങനത്തെ ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ ജില്ലാ ആശുപത്രിയുടെ അടുത്തുള്ള മഞ്ഞിലാസ് ഫയർ വർക്ക്സിൽ നിന്നാണ് ഞങ്ങൾ പടക്കം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പ് ആയതുകൊണ്ട് തന്നെ നല്ല ലാഭത്തിന് നമുക്ക് ഐറ്റംസ് വാങ്ങാൻ കിട്ടും കേട്ടോ. കഴിഞ്ഞ കൊല്ലം അവിടെ തന്നെയായിരുന്നു വാങ്ങിയത്. കഴിഞ്ഞ കൊല്ലം നല്ല തിരക്കിൻ്റെ ഇടയിൽ നിന്നായിരുന്നു ഞങ്ങൾ പടക്കം വാങ്ങിയത്. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഇത്തവണ ഒരു ദിവസം കൂടെ മുമ്പേ ഇറങ്ങിയതുകൊണ്ട് അത്ര തിരക്കിൽ പെടേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ പടക്കത്തിൻ്റെ മിഷൻ കംപ്ലീറ്റ് ചെയ്ത് ഡയറക്റ്റ് ഇനി വീട്ടിലേക്ക് പോവാം എന്നുള്ള ഉദ്ദേശത്തിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഞങ്ങൾ റൂട്ട് മാറ്റി വെള്ളയപ്പ സ്ട്രീറ്റ് വഴി പോവാണ്. പുത്തമ്പള്ളിയുടെ അടുത്തുള്ള കേരള എന്ന് പറഞ്ഞിട്ടുള്ള ടോയ്സിൻ്റെ ഷോപ്പിലേക്ക് ഞങ്ങൾ പോണത്. ടോയ്സ് മാത്രമല്ല കേട്ടോ, എല്ലാതരം ഐറ്റംസും ഉണ്ട് അവിടെ. Decorative items, birthday gift items, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അവിടെ ഞങ്ങൾ മുമ്പും പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ പോയപ്പോൾ കണ്ടിഷ്ടപ്പെട്ടൊരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ് വീണ്ടും അങ്ങോട്ട് പോണത്. എന്ത് ഭംഗിയിലാണ് കൃഷ്ണന്മാരെയൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത് അവിടെ. അപ്പോൾ അതാ ഇതാണ് ഞങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ച സാധനം. chenda എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടെ വാങ്ങി ഞങ്ങൾ നേരെ പോകുന്ന വഴിയിൽ കണിക്കുള്ള ഐറ്റംസൊക്കെ വാങ്ങി. എല്ലാ ഫ്രൂട്ട്സും ഓരോന്ന് വീതം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞ് വീട്ടിലെത്തി പടക്കങ്ങളൊക്കെ ഞങ്ങൾ നിരത്തി വെച്ച് പൊട്ടിക്കാൻ തുടങ്ങി. കമ്പിത്തിരി കത്തിക്കൽ മാത്രമാക്കണ്ട, വേണമെങ്കിൽ പടക്കം വരെ ഞാൻ ഒറ്റയ്ക്ക് പൊട്ടിച്ചോളാം എന്നുള്ള ലാഘവത്തോടെയായിരുന്നു കുഞ്ഞിൻ്റെ ആഘോഷം. അത് ശരിക്കും ഞങ്ങളെ ഞെട്ടിച്ചു. ഞങ്ങൾ കരുതിയിരുന്നത് ആൾ പേടിക്കും എന്നാണ്. പക്ഷെ പടക്കം പൊട്ടുന്നുള്ള ഫസ്റ്റത്തെ ഒരു സൗണ്ട് മാത്രമേ ആളെ ബോധർ ചെയ്യിക്കണുള്ളൂ, ബാക്കിയൊക്കെ സെറ്റായിരുന്നു. സാധാരണഗതിയിൽ അമ്പലങ്ങളിലെ വെടിക്കെട്ടൊക്കെ കുഞ്ഞിന് ഫെമിലിയറാണ്. പക്ഷെ മുകളിൽ പോയി പൊട്ടുന്ന ആ ഒരു പടക്കം അത് കാണുമ്പോൾ പേടിക്കാറുണ്ട്. ഇതാണ് കുഞ്ഞിൻ്റെ ചന്തു ചേട്ടൻ. 2 വർഷം മുന്നേ കമ്പിത്തിരി കത്തിക്കാൻ പറഞ്ഞപ്പോൾ പേടിച്ച് നിന്ന ചന്തു അത്. ഇപ്പം തലച്ചക്രം ഞാൻ തന്നെ ഒറ്റയ്ക്ക് കത്തിക്കാമേമാന്ന് പറഞ്ഞിട്ടാണ് ഈ ഓടണത്. തലച്ചക്രം ആയാലും മേശാപ്പൂ ആയാലും ഒക്കെ ആൾ ഇപ്പം തന്നെ കത്തിച്ചോളൂ. എന്തൊക്കെയായാലും കുഞ്ഞിൻ്റെ vishu ആഘോഷം കളറായി.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതിയെ കണി ഒരുക്കാനുള്ള ട്രയൽ നോക്കുകയാണ് കേട്ടോ. ഞങ്ങൾ തലേ ദിവസം ഉറങ്ങണതിന് മുന്നേ തന്നെ ഏകദേശമൊക്കെ അത് സെറ്റാക്കി വെക്കും. അതിനുശേഷം രാവിലെ എണീറ്റ് കുളിച്ച് വിളക്ക് വെച്ചിട്ടാണ് കണി കാണുക. അപ്പോൾ ദാ ഇത്രത്തോളം ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ വിളക്ക് വെച്ചിട്ട് ഇതാ ഓരോരുത്തരായിട്ട് കണി കാണിക്കാൻ കൊണ്ടുവരാണ്. അവൻ ചേട്ടനെ കൊണ്ടുവന്ന് കാണിച്ചു. തൊട്ട് പിന്നാലെ കുഞ്ഞിനെ എണീപ്പിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണ് തുറന്നൊരു വട്ടം കണ്ട് ആൾ പിന്നെയും കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇക്കൊല്ലത്തെ വിഷുക്കണി. കഴിഞ്ഞ കൊല്ലത്തെ അതിന് മുമ്പത്തേക്ക് ഫോട്ടോസ് എടുത്ത് നോക്കിയപ്പോൾ ഏകദേശം സെയിം ആയിട്ട് തന്നെയായിരുന്നു വെക്കുന്ന രീതി. ചിരാതൊക്കെ സെയിം സെയിം ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്രൂട്ട്സ് അറേഞ്ച് ചെയ്ത രീതി മാത്രമേ മാറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. ഉച്ചയൂണ് തയ്യാറാക്കിയിട്ട് ഞങ്ങൾ കുഞ്ഞിനെ എണീക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. എണീറ്റപ്പോൾ തന്നെ ഇലയിലൊക്കെ വിളമ്പി റെഡിയാക്കി. പക്ഷേ കുഞ്ഞിൻ്റെ കാര്യം എന്താ വെച്ചാൽ അവൻ്റെ ഇലയിൽ നിന്ന് എണീറ്റ് വന്നിട്ട് എൻ്റെ ഇലയിൽ നിന്ന് പപ്പടം പറക്കി തിന്നലായിരുന്നു അവൻ്റെ പ്രധാന ഹോബി. അതെപ്പോൾ ഇലയിട്ട് ചോറ് വിളമ്പിയാലും പപ്പടം പറക്കി തിന്നൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ vishu വിശേഷങ്ങൾ.